പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന ഒരു ഭക്തി ദാർശനിക കാവ്യമാണ്. തൻ്റെ ഏകപുത്രൻ അപമൃത്യുവിനിരയായപ്പോൾ ഉണ്ടായ തീവ്ര ദുഃഖത്തിൽ നിന്നും ഉറവെടുത്ത കൃതിയാണ് ജ്ഞാനപ്പാന. ഗഹനങ്ങളായ ആധ്യാത്മിക തത്വങ്ങളെ അതിലളിതമായ ഭാഷയിൽ ജ്ഞാനപ്പാനയിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. ആകെ മുന്നൂറ്റി അറുപത്തിരണ്ട് വരികളാണ് ഉള്ളത്. ഭക്തിയുടെ പ്രഭാവം മാത്രമല്ല, സമകാലിക സാമൂഹിക ജീവിതത്തിൻ്റെ ജീർണ മുഖത്തെയും കവി ഇവിടെ വെളിപ്പെടുത്തുന്നുണ്ട്. ജ്ഞാനപ്പാന എന്ന പേരുണ്ടെങ്കിലും ജ്ഞാനത്തെക്കാൾ മികച്ചു നിൽക്കുന്നത് അതിലെ ഭക്തി തന്നെയാണ്. ജീവിതത്തിൻ്റെ സമസ്യകളിൽപ്പെട്ട് ഉഴലുന്നവർക്കുള്ള ഒരു മാർഗദർശനമാണ് ഈ കാവ്യം. സംസാരത്തിൻ്റെ ഗതി വിഗതികളെക്കുറിച്ചും മനുഷ്യജന്മത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചും പുനർജന്മ വിശ്വാസങ്ങളെ സംബന്ധിച്ചും വിശദമായി ജ്ഞാനപ്പാനയിൽ പ്രതിപാദിക്കുന്നുണ്ട്. കലിയുഗത്തിലെ ധാർമ്മികമായ അധപ്പതനത്തിൻ്റെ നഗ്നമായ ചിത്രണമാണ് ജ്ഞാനപ്പാന. സമകാലിക ജീവിതത്തിന് നേരെയുള്ള വിമർശനാത്മക സമീപനത്തിലൂടെ കവി സമൂഹത്തിന് മാർഗദർശിയാവുന്നു. ജീർണജീവിതം നയിക്കുന്ന പ്രഭുക്കന്മാർ, നാണം കെട്ട് എന്തു പണിയും ചെയ്ത് സ്ഥാനമാനങ്ങൾ നേടാൻ ശ്രമിക്കുന്നവർ, അഭിസാരികമാരുടെ വീട്ടിൽ കാവൽക്കാരായി മാറുന്നവർ, ഈശ്വരഭജനയെ വയറ്റിപ്പിഴപ്പാക്കി മാറ്റിയവർ, സേവകവേഷത്തിൽ അഴിഞ്ഞാടുന്നവർ, ബ്രാഹ്മണ്യത്തിൻ്റെ പേരിൽ അഹങ്കരിക്കുന്നവർ, ധനമോഹികൾ, വിദ്യയെ സംസ്കാരമായി തിരിച്ചറിയാത്തവർ എന്നിങ്ങനെ സമൂഹത്തിലെ ദുർനടപ്പുകാരെയെല്ലാം കാവ്യത്തിൽ വിമർശന വിധേയമാക്കുന്നുണ്ട്. ലൗകിക മനുഷ്യരെ ഭക്തിയിലേക്ക് വഴിതിരിച്ചു വിട്ട കവിയാണ് പൂന്താനം. ജ്ഞാനപ്പാന പോലെ അനവധ്യ ഹൃദയമായ ഒരു ഭക്തികാവ്യം മലയാളത്തിൽ അതിനു മുമ്പും പിൻപും ഉണ്ടായിട്ടില്ല.